ഹയർ സെക്കൻഡറി കരിയർ ഗൈഡുമാർക്കുള്ള ഏകദിന പരിശീലനം മലപ്പുറത്ത് നടന്നു. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി കരിയർ ഗൈഡുമാർക്കുള്ള ഏകദിന പരിശീലനം മലപ്പുറത്ത് നടന്നു. 60-ൽ പരം സ്കൂളുകളിൽ നിന്നുള്ള കരിയർ ഗൈഡുമാർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. Higher Secondary Regional Deputy Director Doctor PN. Anil ഉദ്ഘാടനം ചെയ്തു. സിജിഎസ്ഇ മലപ്പുറം ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ ഡോക്ടർ എം വിനയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സിജിഎസ്ഇ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ബി ധനീഷ് സ്വാഗതം പറഞ്ഞു. എൻ കെ മുജീബ് റഹിമാൻ, എം ഷബീബ് എന്നിവർ സംസാരിച്ചു. അബ്ദുൽ ഹമീദ്, ഷംസുദ്ദീൻ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.